നീ അതിന് മാളുവിനോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്? അവളെ നീ എന്തിനാ കരയിപ്പിക്കാൻ പോയത്? ഒന്നും അറിഞ്ഞുകൊണ്ടല്ലടാ. നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞ് നിനക്കറിയാലോ, ഞാൻ പപ്പയോട് ദേഷ്യപ്പെട്ടാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. എനിക്ക് ആമി ഇങ്ങോട്ട് വരണമെന്ന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അവളുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര റിലാക്സേഷനാണ്. അത് അവൾക്ക് പോലും അറിയില്ല. അത്രയ്ക്ക് ഭ്രാന്താ എനിക്കവള്. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും അവളുടെ അടുത്ത് കിടന്നാ അല്ലെങ്കിൽ അവളുടെ സാന്നിധ്യത്തിൽ ഞാൻ അതെല്ലാം മറക്കും. അവളുടെ ഓരോ കുറുമ്പും കുസൃതിയും ഞാൻ ആസ്വദിക്കുമ്പോൾ എൻ്റെ എല്ലാ ടെൻഷനും ഞാൻ തന്നെ മറന്നു പോകും. ഇത്രയും ദിവസം അവളെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വന്നത്. അതിൻ്റെ കൂടെ അവൻ വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു മനു. എനിക്ക് പപ്പയോട് പറയാൻ പറ്റുമോ അവൻ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ? ആമി അവിടുന്ന് മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? എനിക്കൊന്നിനും പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാതെ അവളെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവൾ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ഞാനാണെങ്കിൽ ആ നമ്പറിനെ പറ്റി അന്വേഷിക്കുന്ന തിരക്കിൽ അർജുന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവൾ ഓരോന്ന് വന്ന് എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു, നീ വന്ന് അവളെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോ. അല്ലെങ്കിൽ ഇന്ന് മൊത്തം കരച്ചിലായിരിക്കും, ആഹാരം പോലും കഴിക്കില്ല. അറിയാലോ നാളെ എൻഗേജ്മെന്റ് ആണ്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ലടാ. ചിലപ്പോൾ അവൾ എന്തെങ്കിലും എന്നോട് എതിർത്ത് സംസാരിച്ചാൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയാതെ വരും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം വീട്ടിലേക്ക് പോവുകയാണ്. വൈകിട്ട് ഇറങ്ങാൻ നോക്കാം. നീ എന്തായാലും ഇന്ന് ഇതിനൊരു പരിഹാരം കാണണം. കാരണം ഒരുപാടൊന്നും ഈ പിണക്കം വെച്ചുകൊണ്ട് പോകരുത്. അവളുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ. അവൾക്ക് മനസ്സിലെന്തെങ്കിലും വിഷമം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ അതും ഓർത്തുകൊണ്ടിരിക്കും. എനിക്കറിയാം. ഞാൻ ഇന്ന് വൈകിട്ട് എന്തായാലും ഇറങ്ങാൻ നോക്കാം. വീട്ടിലെ തിരക്കും എൻഗേജ്മെൻറ്റ് തിരക്കും മറ്റും കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് ഇറങ്ങാം. എൻ്റെ മനസ്സൊന്ന് റിലാക്സ് ആകട്ടെ. ഇല്ലെങ്കിൽ ആ പെണ്ണ് പറയുന്ന എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ തല്ലിപ്പോകും. അതുകൊണ്ട് ഞാൻ വൈകിട്ട് വരാം. ശരി, എങ്കിൽ നീ ഇറങ്ങിക്കോ. ഞാൻ പോയി അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കട്ടെ, മനുവും പറഞ്ഞു. ശരിയടാ. പിന്നെ ഇതൊരിക്കലും അവളറിയാൻ പാടില്ല. അവളറിഞ്ഞാൽ എന്തായാലും അത് പിള്ളേരുടെ ചെവിയിലും എത്തും. ഇല്ലടാ, പക്ഷേ ജോ, അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും ചിലപ്പോൾ ഇനി ആ ഫോട്ടോസൊക്കെ ജെനിക്ക് അയച്ചു കൊടുക്കാൻ സാധ്യതയില്ലേ? അവനെ അങ്ങനെ വിശ്വസിക്കണ്ട. നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നു അതിൻ്റെ എതിരായി ആയിരിക്കും ചിലപ്പോൾ അവൻ പ്രവർത്തിക്കാൻ പോകുന്നത്. അതോർത്ത് നീ പേടിക്കണ്ട. ജെനിയുടെ ഫോൺ ഞാൻ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഫോൺ എൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ അവൻ അയക്കുന്ന മെസ്സേജ് ആയാലും അവൻ്റെ ഫോൺ കോളുകളായാലും അതെൻ്റെ കയ്യിലെത്തും. അതെങ്ങനെ? നീ എങ്ങനെ ജെനിയുടെ കയ്യിൽ നിന്നും ഫോൺ എടുത്തു? ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അവളുടെ ഫോൺ ടേബിളിന് പുറത്തിരിപ്പുണ്ടായിരുന്നു. ഞാനതെടുത്ത് പോക്കറ്റിലേക്കിട്ടു. അവൾ അറിഞ്ഞിട്ടില്ല. ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം. ശരിയടാ, ഞാനെങ്കിൽ മാളുവിൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. ഇപ്പോൾ കരഞ്ഞ് കരഞ്ഞ് ഒരു പരുവായി കാണും.
ജോ പോയതും മനു നേരെ ആമിയുടെ മുറിയിലേക്ക് പോയി. മനു ചെന്നപ്പോൾ ആമി കട്ടിലിൽ കിടക്കുകയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും അത് വാശിയോടെ തുടച്ചു കളഞ്ഞ് എന്തൊക്കെയോ തനിയെ ഇരുന്ന് പറയുകയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൻ വന്നിരുന്നതും അവൾ എഴുന്നേറ്റിരുന്ന് കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. എന്ത് പറ്റിയടാ, എന്തിനെങ്ങനെ കരയുന്നേ? അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ചാച്ചാ, ജോ ആയിട്ട് വഴക്കുണ്ടാക്കി. ജോ നിന്നോട് ദേഷ്യപ്പെട്ടു അല്ലേ? അവനെല്ലാം എന്നോട് പറഞ്ഞു. അവ എല്ലാത്തിൻ്റെയും ടെൻഷനിലായിരുന്നു മോളെ, അതുകൊണ്ടാ നാളത്തെ എൻഗേജ്മെൻറ്റ്, അതിൻ്റെ കൂടെ പപ്പ നിന്നെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞതും ഓഫീസിലെ കാര്യങ്ങളും എല്ലാം കൂടി അവന് ദേഷ്യം പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാ മോളോട് അങ്ങനെ ദേഷ്യപ്പെട്ടത്. അതൊന്നും മോള് കാര്യമാക്കണ്ട. നിനക്കറിയാലോ അവൻ്റെ ദേഷ്യം കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അവൻ തന്നെ നിന്റെ കാലിൽ പിടിക്കാൻ വരും. മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ചാച്ചാ, എനിക്ക് മെച്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ മെച്യൂരിറ്റി ഇല്ലാത്തവളാണോ? പറ, ഞാൻ എന്ത് മെച്യൂരിറ്റി ഇല്ലായ്മയാ ഇച്ചായനോട് കാണിച്ചത്? എന്നിട്ട് എന്നോട് പറഞ്ഞു മെച്യൂരിറ്റി ഇല്ലാത്ത എന്നെ കെട്ടിയ ഇച്ചായനെ വേണം പറയാനെന്നൊക്കെ. അങ്ങനെയാണോ പറയേണ്ടത്? എന്നിട്ട് പറയാ ഞാൻ ഇച്ചായൻ്റെ ഒരു കാര്യത്തിലും ഇടപെടരുതെന്ന്. ഞാനല്ലല്ലോ ഇച്ചായനോട് എന്നെ കെട്ടണമെന്ന് പറഞ്ഞത്. ആണോ? അവൾ കണ്ണുകൾ നിറച്ച് മനുവിനോട് ചോദിച്ചു. മോള് ഇങ്ങനെ കരയാതെ. ഇനി ഞാൻ കരയില്ല. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. അവൾ കണ്ണുകൾ തുടച്ച് വാശിയോടെ പറഞ്ഞു. അത്ര കടുത്ത തീരുമാനങ്ങളൊക്കെ വേണോ മാളൂസേ? വേണം. ഇനി ഒരിക്കലും ഞാൻ ഇച്ചായനോട് മിണ്ടില്ല. ഇതൊക്കെ എനിക്ക് കാണണം കേട്ടോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവള് കപട ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ നല്ലോണം ചിരിച്ചു കാണിച്ചു. വൈകിട്ട് കുളിച്ചിട്ടിറങ്ങിയതാണ് ആമി. ഒരു റെഡ് കളർ പലാസോ പാൻറ്റും വൈറ്റ് ബനിയനുമാണ് വേഷം. അവൾ തല തുവർത്തിക്കൊണ്ട് താഴേക്കിറങ്ങിയതും ഹാളിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ജോയെയാണ് കണ്ടത്. അവൾ അവനെ നോക്കാതെ അടുക്കളയിലേക്ക് നടന്നു. ആ മോള് കുളിച്ചോ? തല നല്ലോണം തുടയ്ക്കണേ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. ഹാളിലിരിക്കുന്ന ആളിനെ കണ്ടോ? അവൻ പുരികം പൊക്കി കുസൃതി ചിരിയോടെ ചോദിച്ചു. കണ്ടു. എന്നിട്ട് ഭർത്താവിനോട് പോയി സംസാരിക്കുന്നില്ലേ? അവൻ ഇരിക്കപ്പുറതിയില്ലാതെ വന്നതാ. അവൻ ചോദിച്ചതും അവള് കപടദേഷ്യത്തോടെ അവനെ നോക്കി. മനു, നിന്റെ ഫോൺ അടിക്കുന്നു, ചിന്നുവാ. ജോ മനുവിന്റെ ഫോൺ എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ച് പുറത്തേക്കിറങ്ങി. ആമി ജോയെ നോക്കാതെ ചായപാത്രത്തിലേക്ക് നോക്കി നിന്നു. ആമി, അവൻ അവളുടെ വയറിലൂടെ കൈ ചുറ്റിക്കൊണ്ട് വിളിച്ചു. അവൾ അവന്റെ കൈകളെ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആമി, ഞാൻ പറയുന്നത് കേൾക്ക്. എന്നെ ഒന്ന് വിടുവോ? എനിക്ക് ശ്വാസം മുട്ടുന്നു, പ്ലീസ്. നീ എന്താ ആമി അന്യരോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നേ? എന്നെ സ്വന്തമായിട്ട് കാണാത്തവരെ എനിക്കും അങ്ങനെ കാണേണ്ട കാര്യമില്ല. ആമി, ഞാൻ അപ്പോഴത്തെ. അവൻ പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ, ഒന്നും മനസ്സിൽ വെച്ചിട്ടല്ല. നീ എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ കുഞ്ഞിനോടല്ലേ എനിക്ക് ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ. ഇതൊക്കെ തന്നെയല്ലേ പറയാൻ വരുന്നത്? കേട്ട് കേട്ട് ഞാൻ മടുത്തു. അവൾ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ആമി, ചാച്ചാ, ചാച്ചൻ്റെ ഫ്രണ്ടിനോട് പറയ് എന്നോട് സംസാരിക്കാൻ വരരുതെന്ന്. എനിക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല. എന്നെ കാണാൻ ആരും വരികയും വേണ്ട. അവൾ അവൻ്റെ കൈകളെ ശക്തിയോടെ കുടഞ്ഞെറിഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ട് വരുന്ന മനുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി.
ജോ ആമി പോകുന്നതും നോക്കി നിന്നു. പിന്നെ ദയനീയമായി മനുവിനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കൈമലർത്തി കാണിച്ചു. മനു, അവൻ ദയനീയമായി വിളിച്ചു. ഞാനിതിൽ ഇടപെടില്ല. ഭാര്യയും ഭർത്താവും കൂടി എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞു തീർക്ക്. മനു അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ജോ ആമിയുടെ മുറിയിലേക്ക് നടന്നു. ജോ ചെന്നപ്പോൾ ആമി കല്യാണ ഡ്രസ്സൊക്കെ അടുക്കി ഷെൽഫിൽ വെക്കുമായിരുന്നു. അവൻ ചെന്ന് നിന്നത് കണ്ടിട്ടും അവൾ അവനെ മൈൻഡ് പോലും ചെയ്യാൻ നിന്നില്ല. അങ്ങനെ ഒരാൾ അവിടെ ഇല്ല എന്നുള്ള രീതിയിൽ അവൾ അവളുടെ സാധനങ്ങൾ പെറുക്കി വെക്കാൻ തുടങ്ങി. ആമി, എന്നോടൊന്ന് സംസാരിക്ക്. എന്നെ നോക്കുമെങ്കിലും ചെയ്യ് പെണ്ണേ. അവൾ കൈകൾ മാറിൽ കെട്ടി അവനെ കുറച്ചു നേരം നോക്കി. മതിയോ? അവൾ പുച്ഛിച്ചു. എടി ഞാൻ പറയുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. അവിടെ നിന്ന് സംസാരിച്ചാൽ മതി, ഇങ്ങോട്ട് വരണ്ട. ഒരു കൈ ഡിസ്റ്റൻസിലാണ് കൊച്ചു നിൽക്കുന്നത്. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നതൊന്ന് കേക്ക് പുല്ലേ, ചുമ്മാ ദേഷ്യം പിടിപ്പിക്കല്ലേ. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ശരി പറയ്, അവൾ കൈകൾ കെട്ടി നിന്നുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെയല്ലടി, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. പിന്നെ എങ്ങനെയാ ജോഷോ ജേക്കബ് ഉദ്ദേശിക്കുന്നത്? ആമി, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടല്ലോ. താഴ്ന്നു തരുന്നെന്ന് കരുതി ഓവറാകരുത്. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഇപ്പൊ തനിനിറം പുറത്തു വന്നത് കണ്ടോ? ഇച്ചായനെ കൊണ്ട് പറ്റാത്ത പണിക്ക് നിൽക്കണ്ട. ഇച്ചായൻ ഫസ്റ്റ് ദേഷ്യം കുറയ്ക്ക്. അപ്പോൾ ഞാൻ ഇച്ചായനെ നോക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. അന്നും ഇന്നും ഇച്ചായന് ദേഷ്യം വരുമ്പോൾ ഉള്ള ഈ സ്വഭാവമാണ് എല്ലാ പ്രശ്നങ്ങളിലും കൊണ്ടെത്തിക്കുന്നത്. ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയതൊക്കെയും വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ വന്ന് സോറി പറയുകയും കിസ് ചെയ്യുകയൊക്കെ ചെയ്താൽ പറഞ്ഞ വാക്കുകളൊക്കെ മറക്കണോ ഞാൻ? ഇച്ചായൻ എന്നെ തല്ലിയിട്ട് പിന്നെ വന്ന് എന്നെ ഇതുപോലെയൊക്കെ ചെയ്താൽ എനിക്ക് ചിലപ്പോൾ ഇത്രയും വിഷമം ഉണ്ടാകില്ല. ഇതിപ്പോ അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. അവൻ കാണാതെ ഇരിക്കാൻ അവൾ കണ്ണുകൾ തുടച്ചിട്ട് തിരിഞ്ഞു നിന്നു. ഇച്ചായൻ ആ മെറിൻ ചേച്ചിയെ കെട്ടിയാൽ മതിയായിരുന്നു. രണ്ടും ചേരും, ഒന്നിനൊന്നു മെച്ചവാ. അവൾ പതിയെ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. എന്താ? ഒന്നുമില്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോ നീ എന്നോട് മിണ്ടില്ലെന്ന് വാശിയാണോ? അവൻ മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് ചോദിച്ചു. ആ അതെ, അവളും വാശിയോടെ പറഞ്ഞു. ഉറപ്പാണല്ലോ അല്ലേ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അതെ. അവൻ വരുന്നത് കണ്ടിട്ടും അവൾ ഒരടി മാറാതെ പറഞ്ഞു. അവൻ അവളെ പൊക്കിയെടുത്തു. അവൾ കുതറാനോ അവനെ എതിർക്കാനോ ശ്രമിച്ചില്ല. അവളുടെ പ്രവൃത്തിയിൽ അവന് അതിശയം തോന്നുന്നുണ്ടായിരുന്നു. അവൻ അവളെ അടുത്തു കണ്ട ഒരു ടേബിളിൽ കൊണ്ടിരുത്തി. അവൾ മാറിൽ കൈകെട്ടിയിരുന്നു കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താടി ഏ? അവൻ അവളുടെ രണ്ട് സൈഡിലും കൈകുത്തി നിന്നുകൊണ്ട് പുരികം പൊക്കി ചോദിച്ചു. പോടാ. അവൾ നല്ലോണം പുച്ഛിച്ചു വിട്ടു. എന്താടി വിളിച്ചേ? അവൻ അവളുടെ തുടയിൽ കിഴുക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് വേദനിച്ചുവെങ്കിലും അവൻ്റെ മുൻപിൽ തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറായില്ല. കേട്ടില്ലേ, പോടാന്ന്. അവൾ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ചാച്ചനെ കണ്ടതിൻ്റെ അഹങ്കാരമായിരിക്കും. അവൻ പുച്ഛിച്ചു. ഒരുപാടങ്ങ് പുച്ഛിക്കണ്ട, മുഖം കോടിപ്പോകും. ചാച്ചനെ കണ്ടിട്ടുള്ള അഹങ്കാരം തന്നെയാ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ പുരികം പൊക്കി ചോദിച്ചു. മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് തന്നെയാണ് നീ തിരിച്ചു വരേണ്ടതെന്ന് ഓർത്തോണം.
ഓ ശരി, എഴുതി വച്ചേക്കാം. ഇടയ്ക്ക് മറന്നുപോയാ ഓർക്കാലോ. നീ കളിയാക്കുവാണോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ആണെന്ന് മനസ്സിലായല്ലോ, പിന്നെന്താ? അവളും അതേ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകളിലും മുഖത്തും മറ്റൊരു തരം വികാരമോ അവൻ കണ്ടിരുന്നില്ല. പുച്ഛം മാത്രമായിരുന്നു. അവൻ അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തിക്കടിച്ചുകൊണ്ട് ചുംബിച്ചു. അവന് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ അവളെ കിസ് ചെയ്യാൻ നോക്കിയിട്ടും അവളുടെ വികാരങ്ങൾ അവനെ അറിയിക്കാതെ സ്വയം നിയന്ത്രിച്ചു നിർത്താൻ ശ്രമിക്കുകയായിരുന്നു അവൾ. അവിടെ പോലും അവൾ വാശിയിലാണെന്ന് അവന് മനസ്സിലായി. ഏറെ നേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളിൽ നിന്നുമുള്ള പിടിവിട്ടു. കഴിഞ്ഞോ? അവൾ പുരികം പൊക്കി ചോദിച്ചു. അവൻ കൈകൾ മാറിൽ കെട്ടി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഇല്ലെങ്കിൽ? അവൻ അവളുടെ ചുണ്ടിലെ ചോര തള്ളവിരൽ കൊണ്ട് തുടച്ചു കളയാൻ ശ്രമിച്ചതും അവൾ അവന്റെ കൈകൾ തട്ടിമാറ്റി. ആമി! അവൻ ദേഷ്യത്തോടെ വിളിച്ചു. ഇങ്ങനെ ആന അലറുന്നത് പോലെ അലറണ്ട, എനിക്ക് കേൾക്കാം, പതുക്കെ പറഞ്ഞാ മതി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. കൂടുതൽ ഓവർ സ്മാർട്ട് കാണിക്കല്ലേ ആമി, പോടാ. അവൾ മുഖം കോട്ടി പറഞ്ഞുകൊണ്ട് ടേബിളിൽ നിന്നും ചാടിയിറങ്ങി. അവൻ പിടിക്കുന്നതിന് മുൻപേ അവൾ താഴേക്കോടി. എത്ര ധൈര്യം കാണിച്ചാലും കൊച്ചിനുള്ളിൽ ഒരു പേടിയുണ്ടേ. അവൾ താഴെ ചെന്നപ്പോൾ മനു മൂന്ന് കപ്പിൽ ചായയുമായി ഡൈനിങ് ടേബിളിലേക്ക് വന്നിരുന്നു. പിണക്കമൊക്കെ പറഞ്ഞു തീർത്തോ രണ്ടും? അവൻ കുസൃതി ചിരിയോടെ അവളെ കളിയാക്കി ചോദിച്ചു. അവൾ അവനെ കപടദേഷ്യത്തോടെ നോക്കിയിട്ട് മുഖം വീർപ്പിച്ചു വന്ന് കസേരയിലേക്കിരുന്നു. ചാച്ചൻ്റെ ഫ്രണ്ട് ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല, അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തു പറ്റിയടി? മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതങ്ങനെയാ. പുറകിൽ ജോയി മുണ്ടുമടക്കി കുത്തിക്കൊണ്ട് താഴേക്കിറങ്ങി വന്നു. അവൾ മനുവിൻ്റെ അടുത്തായിട്ടായിരുന്നു ഇരുന്നിരുന്നത്. ജോ വന്ന് അവളുടെ മുൻപിലത്തെ കസേരയിലേക്കിരുന്നു. അവളവനെ പുച്ഛിച്ച് കാണിച്ചുകൊണ്ട് ചായക്കപ്പെടുത്ത് ചുണ്ടിലേക്കടുപ്പിച്ചു. സൂര്യ മ്യൂസിക് ചാനലായിരുന്നു ടി വിയിൽ ഓടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നും കേൾക്കുന്ന പവിഴമഴയെ എന്നുള്ള സോങ്ങിന് അവൾ ഒരു കൈകൊണ്ട് ഡൈനിങ് ടേബിളിൽ താളം പിടിച്ചു. മറുകൈയിൽ ചായക്കപ്പ് ചുണ്ടോട് ചേർത്തുകൊണ്ടിരുന്നു. ജോ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റി ന്യൂസ് ഇട്ടു. ചാച്ചാ, എനിക്ക് ആ പാട്ട് കേൾക്കണം, അത് വെക്കാൻ പറയ്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മനു ജോയെ നോക്കി. അവൻ ന്യൂസിലേക്ക് നോക്കിക്കൊണ്ട് ചായ കുടിക്കുകയായിരുന്നു. ഉണക്ക ന്യൂസ്. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. റിമോട്ട് താ, അവൾ അവൻ്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. സൗകര്യമില്ല. എനിക്ക് തരാനാ പറഞ്ഞത്. പറ്റില്ല. അവൻ പുച്ഛിച്ചുകൊണ്ട് റിമോട്ട് എടുത്ത് രണ്ട് തുടയുടെയും കീഴിലായി മുണ്ടിനോടൊപ്പം മടക്കി വെച്ചു. ഇവരുടെ വീട്ടിൽ ടി വി ഇല്ലാഞ്ഞിട്ടാണോ ചാച്ച നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ശല്യം ചെയ്യുന്നത്? അവൾ മനുവിനെ നോക്കി പറഞ്ഞു. മനുവിനും രണ്ടിൻ്റെ പ്രവൃത്തികൾ കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. എടാ അത് കൊടുക്കടാ, മനു ജോയെ നോക്കി പറഞ്ഞു. എന്നോട് മിണ്ടാൻ പറയും അവളോട്, അപ്പോൾ കൊടുക്കാം. എനിക്ക് സൗകര്യമില്ല. എങ്കിൽ എനിക്ക് സൗകര്യമില്ല. എന്തൊരു കഷ്ടമായത്, നല്ലൊരു പാട്ടായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും മുഖം വീർപ്പിച്ച് അവിടെ തന്നെ ചെന്നിരുന്നു.
മനു ജോയെ നോക്കി കണ്ണ് കാണിച്ചു. അവൻ സൂര്യ മ്യൂസിക് വെച്ചു. അവൾ അതിൽ പാട്ട് കേട്ടതും വീണ്ടും തിരിഞ്ഞിരുന്ന് ആസ്വദിക്കാൻ തുടങ്ങി. അവൻ റിമോട്ട് ടേബിളിലേക്ക് തന്നെ വെച്ചു. അപ്പോഴേക്കും മനുവിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. പപ്പയാ, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് നടന്നു. പെട്ടെന്ന് ചാനലിൽ മിഴിയിൽ നിന്ന് മിഴിയിലേക്കെന്ന മായാനദിയിലെ സോങ് പ്ലേ ആയി. ആ സോങ് നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആമി റിമോട്ട് എടുത്ത് അത് മാറ്റാൻ തുടങ്ങിയതും ജോ വീണ്ടും റിമോട്ട് എടുത്ത് അവൻ്റെ കയ്യിൽ വെച്ചു. അതിലെ ഓരോ സീൻസും കണ്ടതും ആമി ജോയെ നോക്കി. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തേ ഇപ്പൊ താളം പിടിക്കുന്നില്ലേ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ടി വിയിലേക്ക് നോക്കാതെ തിരിഞ്ഞിരുന്നു. അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. നേരത്തെ ഇല്ലാത്ത ഒരു തരം വെപ്രാളം അവളിൽ ഉണ്ടാകാൻ തുടങ്ങി. റൊമാൻറ്റിക് മൂഡ് ക്രിയേറ്റ് ആകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഒരു കൈ അവളുടെ കസേരയിൽ പിടിച്ച് മറുകൈ അവൻ ടേബിളിൽ ഊന്നി നിന്നുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. നമുക്കും ഇതുപോലൊന്ന് കാണണ്ടേ ആമിക്കുട്ട? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. വേണ്ട, അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് വേണമെങ്കിലോ? അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവിടേക്ക് തന്നെ ഇരുത്തി. ആമി, അവൻ അവളുടെ കാതിൻ്റെ അരികിൽ ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചു. ഇനി നാല് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മൂന്ന് രാത്രികളും നാല് പകലും നീ എല്ലാ അർത്ഥത്തിലും എൻ്റേതായിട്ട് മാറാൻ. നാലാമത്തെ രാത്രി എൻ്റെ പ്രണയത്തോടൊപ്പം കാമവും കൂടിച്ചേരും. എൻ്റെ കൊച്ചിനെ പൂർണ്ണ അർത്ഥത്തിൽ അവളുടെ ഇച്ചായൻ സ്വന്തമാക്കും. അവൻ്റെ ചൂട് നിശ്വാസത്തോടൊപ്പം അവൻ്റെ നാവിൽ നിന്നും വീഴുന്ന ഓരോ വാക്കുകളിലും അവൾ വിയർത്തു. കൈകൾ രണ്ടും അവൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് കണ്ണുകളെ ഇറുക്കിയടച്ചു. നീ ഇതുവരെ കാണാത്ത അറിയാത്ത നിന്റെ ഇച്ചായനെ നീ അറിയും. ചുംബനങ്ങൾ കൊണ്ട് ഞാൻ നിന്നെ മൂടും. നിന്റെ ശരീരത്തിൽ ഓരോ മറുകിലും ഞാൻ ചുംബിക്കും. എൻ്റെ ദന്തങ്ങൾ നിന്നെ വേദനിപ്പിക്കുമ്പോൾ അവിടെ നാവുകൾ അതിന് മരുന്നാകും. എൻ്റെ കൈകൾ നിന്നിൽ കുസൃതി കാട്ടും. എൻ്റെ ഓരോ സ്പർശനത്തിലും നിന്റെ രോമകൂപങ്ങൾ എന്നിലെ പുരുഷനെ അറിയാൻ വെമ്പൽ കൊള്ളും. അന്ന് ഞാൻ പറഞ്ഞതുപോലെ ആ സമയത്ത് നിന്റെ മാറോട് ചേർന്ന് കിടക്കുന്ന എൻ്റെ മിന്നും നിന്റെ അരയിൽ കിടക്കുന്ന ഈ അരിഞ്ഞാണവും ആ കറുത്ത ചരടും മാത്രമേ നിന്നിൽ അവശേഷിക്കുകയുള്ളൂ. എൻ്റെ ഓരോ ചുംബന ചൂടിലും നിന്നിൽ നിന്നുമുണ്ടാകുന്ന ശബ്ദങ്ങൾ എന്നെ മത്തുപിടിപ്പിക്കുമ്പോൾ ഞാൻ എല്ലാ അർത്ഥത്തിലും നിന്നെ സ്വന്തമാക്കിയിരിക്കും. ഒടുവിൽ വിയർത്തൊലിച്ച് നീ എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇച്ചായനീ പാട്ട് പാടിത്തരണേ, അതുകൊണ്ട് ഈ ലിറിക്സ് ഒന്ന് പഠിച്ചു വെച്ചേക്ക്. അവൻ കുസൃതി ചിരിയോട് പറഞ്ഞതും അവൾ അയ്യടാ എന്നായി. അവൾ ദേഷ്യത്തോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവൻ പുരികം പൊക്കി ചോദിച്ചു. പോടാ പട്ടി. അവൾ നിലത്ത് രണ്ട് ചവിട്ടും ചവിട്ടി പിറുപിറുത്തുകൊണ്ട് കയറിപ്പോയി.